തൃശൂർ കുന്നംകുളം കിഴൂരിൽ കാർത്തിക മഹോത്സവ കൂട്ടിയെഴുന്നള്ളിപ്പിന് ഇടെ കൂട്ടത്തലുണ്ടായിട്ടുണ്ട്. ഇരു വിഭാഗങ്ങൾ തമ്മിലുണ്ടായ വാക്കേറ്റമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. പോലീസ് ലാത്തി വീശിയാണ് ഇരു വിഭാഗത്തെയും പിരിച്ചുവിട്ടത്. ലെവിൻ കെ വിജയനുണ്ട്. ലെവിൻ, എന്താണ് സംഭവിച്ചത്? ഈ കൂട്ടത്തലൊക്കെ എപ്പോഴായിരുന്നു?
വൈകിട്ട് 5 മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. കുന്നംകുളം കീഴൂർ ദേവീക്ഷേത്രത്തിൽ കാർത്തിക മഹോത്സവത്തോടനുബന്ധിച്ചുകൊണ്ട് നടന്ന ആഘോഷങ്ങൾക്കിടെയാണ് രണ്ട് വിഭാഗങ്ങളിലായി തിരിഞ്ഞ് ഭക്തർ ഏറ്റുമുട്ടുന്നത്. ഇന്നലെ വൈകുന്നേരം നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പിലും ഇന്ന് പുലർച്ചെയുമായി രണ്ട് വട്ടങ്ങളിലായി ഇത്തരത്തിൽ സംഘർഷമുണ്ടായി. രണ്ട് വിഭാഗങ്ങളിലായി തിരിഞ്ഞുകൊണ്ടാണ് ഈ ആഘോഷങ്ങൾ മറ്റും ഈ ക്ഷേത്രത്തിൽ വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ഭക്തരായിട്ടുള്ള ആളുകൾ നടത്തുന്നത്. ഈ ഉത്സവം നടക്കുന്നതിനിടെ ആന എഴുന്നള്ളിപ്പിനെ ചൊല്ലി ആനയെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തർക്കം നിലനിന്നിരുന്നു. രണ്ട് വിഭാഗങ്ങളും ആനയെ എഴുന്നള്ളിപ്പിനായി എത്തിച്ചിരുന്നു. ഈ ആനകളിൽ ആദ്യം ആര് പ്രവേശിക്കണമെന്നടക്കമുള്ള കാര്യങ്ങളെ ചൊല്ലിയാണ് തർക്കമുണ്ടായത്. തർക്കം പിന്നീട് കൂട്ടത്തല്ലിലേക്ക് കലാശിക്കുകയായിരുന്നു. കുന്നംകുളം പോലീസ് ഇടപെട്ട് ലാത്തി വീശിയും മറ്റുമാണ് ഇവരെ പിന്നീട് പിരിച്ചുവിട്ടത്. ഇന്ന് പുലർച്ചെയും ഇങ്ങനെ രണ്ട് വട്ടങ്ങളിലായി ഇത്തരത്തിൽ സംഘർഷമുണ്ടായി. സംഭവത്തിൽ ഏതായാലും കണ്ടാൽ അറിയാവുന്ന ആളുകൾക്കെതിരെ പോലീസ് കേസെടുക്കുമെന്നുള്ളതാണ് അറിയിച്ചിട്ടുള്ളത്. നിരന്തരം ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇങ്ങനെ ഉത്സവങ്ങൾക്കും പൂരങ്ങൾക്കുമിടയിൽ ഇങ്ങനെ വലിയ തോതിൽ പള്ളിപ്പെരുന്നാളുകളിലടക്കം വലിയ തോതിൽ സംഘർഷങ്ങൾ ഉണ്ടാകുന്നത് പതിവായിരിക്കുകയാണ്.
ശരി
ഇതേ ചൊല്ലി പോലീസും ലാത്തിചാർജ് അടക്കമുള്ള പ്രയോഗങ്ങൾ പലവട്ടം നടത്തിയതായിട്ടാണ് നമുക്ക് ഈ അടുത്ത കാലത്ത് നിന്ന് മാത്രം മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. സംഗീത.
ശരി ലെവിൻ.